അറസ്റ്റ് ചെയ്യപ്പെട്ട 27 പേരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. എന്ന് മാത്രമല്ല, ഈയിടെ NIA arrest ചെയ്ത പോപ്പുലർ ഫ്രണ്ട് നേതാവിൻ്റെ മകനാണ് ഒരു പ്രതി. അപ്പോൾ പിന്നെ ഇനി കൂടുതൽ വർത്തമാനം പറയണ്ടല്ലേ? ഞാൻ അത്രയും പറയണ്ടെന്ന് തീരുമാനിച്ചാൽ, പക്ഷേ ഇത് പറയാതിരിക്കാൻ മേലാത്തതുകൊണ്ട് പറയുക. വേറെ ഒരു രസം കൂടെ പറയാം. ഇപ്പോൾ അവിടുത്തെ ക്രിസ്ത്യാനികൾ 5 പേരെ കണ്ടാലറിയാവുന്ന 5 പേരുടെ ഒരു കേസെടുത്തിട്ടുണ്ട്. അത് സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു പോലീസുകാരൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. ആ ഉദ്യോഗസ്ഥൻ ആരാന്നറിയാമോ? NIA arrest ചെയ്ത പോപ്പുലർ ഫ്രണ്ട് നേതാവിൻ്റെ അനിയനാണ്.
നമസ്കാരം. PC ജോർജിന്റെ വെളിപ്പെടുത്തലാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കേരള പോലീസിൽ വരെ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിശയിക്കേണ്ട കാര്യമില്ല. ഇത് പിണറായി വിജയൻ ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ പോലീസ് സേനയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു വാർത്ത കേട്ടാൽ ഞെട്ടാൻ ഒന്നുമില്ല. കാരണം ഇടത് സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇതൊക്കെ സ്വാഭാവികം എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. മുമ്പ് സംസ്ഥാനത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായി ബന്ധമെന്ന് INA കണ്ടെത്തിയിട്ടുണ്ട്. അന്ന് 873 പോലീസുകാരുടെ വിവരങ്ങൾ INA സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയിട്ടുമുണ്ടായിരുന്നു. ഇവരുടെ ഫോൺ രേഖകൾ ഉൾപ്പെടെ INA പരിശോധിച്ചിട്ടുമുണ്ട്. സംസ്ഥാനത്ത് PFIയുമായി ബന്ധപ്പെട്ട റെയ്ഡുകൾ നടന്നതിന് ശേഷവും പോലീസുകാരും നേതാക്കളും തമ്മിൽ നിരന്തരമായി ബന്ധപ്പെട്ടിരുന്നു. ഹർത്താൽ സമയത്ത് പോലീസും നേതാക്കളും ഫോണിൽ ബന്ധപ്പെട്ടെന്നും INAയുടെ വ്യക്തമായ കണ്ടെത്തലുണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിക്കുന്നതിന് മുമ്പ് ഇടുക്കിയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലീസിന്റെ ഡാറ്റാബേസിൽ നിന്ന് RSS പ്രവർത്തകരുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്തി നൽകി. ഇയാളെ പിരിച്ചുവിട്ടിരുന്നു. കോട്ടയത്ത് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ PFIയുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. ഇതിൽ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ ഉണ്ടായിരുന്നു. ഇതടക്കമുള്ള വിവരങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. തുടർന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥർ NIAയുടെ നിരീക്ഷണത്തിലായിരുന്നു. സിവിൽ ഓഫീസർമാർ മുതൽ മുകളിലുള്ളവർക്ക് വരെ ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായി ബന്ധമുണ്ടെന്നാണ് അന്ന് INAക്ക് ലഭിച്ച റിപ്പോർട്ട്. എന്നാൽ PCയുടെ ഈ വെളിപ്പെടുത്തൽ കൂടുതൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. വളരെ വ്യക്തമായി PC ദൃശ്യങ്ങളിൽ കാര്യം വിവരിക്കുന്നുണ്ട്. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ കുടുംബം മൊത്തം കേരള പോലീസിൽ ഉണ്ട് എന്നുള്ള സത്യം എല്ലാവരും അറിയുകയാണ്. Web desk Tatwamayi News.
Arrest ചെയ്യപ്പെട്ട 27 പേരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. എന്ന് മാത്രമല്ല, ഈയിടെ NIA arrest ചെയ്ത പോപ്പുലർ ഫ്രണ്ട് നേതാവിൻ്റെ മകനാണ് ഒരു പ്രതി. അപ്പോൾ പിന്നെ ഇനി കൂടുതൽ വർത്തമാനം പറയണ്ടല്ലേ? ഞാൻ അത്രയും പറയണ്ടെന്ന് തീരുമാനിച്ചാൽ, പക്ഷേ ഇത് പറയാതിരിക്കാൻ മേലാത്തതുകൊണ്ട് പറയുക. വേറെ ഒരു രസം കൂടെ പറയാം. ഇപ്പോൾ അവിടുത്തെ ക്രിസ്ത്യാനികൾ 5 പേരെ കണ്ടാലറിയാവുന്ന 5 പേരുടെ ഒരു കേസെടുത്തിട്ടുണ്ട്. അത് സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു പോലീസുകാരൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. ആ ഉദ്യോഗസ്ഥൻ ആരാന്നറിയാമോ? NIA arrest ചെയ്ത പോപ്പുലർ ഫ്രണ്ട് നേതാവിൻ്റെ അനിയനാണ്.